നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് എന്ത് പ്രകോപനമുണ്ടായാലും ശക്തമായ തിരിച്ചടി നൽകാനാണ് ഇന്ത്യൻ സേന. ജനീവ കരാർ ലംഘിച്ചാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും കേന്ദ്ര പ്രതിരോധ വകുപ്പ് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുന്നു. പൈലറ്റിനെ വിട്ടയച്ചില്ലെങ്കിൽ എന്തു ചെയ്യണമെന്നും കേന്ദ്ര സർക്കാരും സൈനിക മേധാവികളുമായി ചർച്ച നടത്തിക്കഴിഞ്ഞു. പൂഞ്ച് മേഖലയിൽ പാകിസ്ഥാൻ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർത്തു. ഇതിന് ശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യൻ സേനയും നൽകുന്നത്. ഇതിനിടെ പാകിസ്ഥാൻ കഴിഞ്ഞ രാത്രി വൻ സൈനിക നീക്കത്തിനായി വിമാനത്താവളങ്ങൾ ഉപയോഗപ്പെടുത്തി. പാകിസ്ഥാന്റെ വ്യോമമേഖല മുഴുവൻ അടച്ചിട്ടിരിക്കുകയാണ്. സൈനിക വിമാനങ്ങൾ അല്ലാതെ ഒരു വിമാനവും പാകിസ്ഥാന്റെ ആകാശത്ത് വരുന്നതും പോകുന്നതും നിരോധിച്ചിരിക്കുന്നു. ഗൾഫ് രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, കാനഡ, അമേരിക്ക എന്നിവയെല്ലാം വിമാന സർവീസുകൾ പാകിസ്ഥാനുമായി നിർത്തിവെച്ചു. അതേസമയം അതിർത്തിയിൽ വ്യോമ നിരീക്ഷണം പാകിസ്ഥാൻ ശക്തമാക്കിയിട്ടുണ്ട്. നിരവധി പോർ വിമാനങ്ങളും പറക്കുന്നുണ്ടെന്നാണ് വിവരം. കറാച്ചി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ സുരക്ഷ ശക്തമാക്കാനാണ് പാകിസ്ഥാൻ നിർദ്ദേശം നൽകിയതായാണ് വിവരം. പിടിയിലായ ഇന്ത്യൻ പൈലറ്റിനായി ഇന്ത്യ മുഴുവൻ കാത്തിരിക്കുകയാണ്. അഭിനന്ദിന് എന്തേലും സംഭവിച്ചാൽ പ്രത്യാഘാതം അതീവ ഗുരുതരമായിരിക്കുമെന്നും ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പൊതു തെരഞ്ഞെടുപ്പ് കൂടി അടുത്തു വരുന്നതിനാൽ കേന്ദ്ര സർക്കാരിന് ഒട്ടും ഈ വിഷയത്തിൽ വിട്ടുവീഴ്ച ചെയ്യാനാകില്ല. കടുത്ത നടപടികൾ തന്നെയാണ് വരാൻ പോകുന്നത്. ഇന്ത്യൻ നേവി പാകിസ്ഥാൻ ലക്ഷ്യമിട്ട് അന്തർവാഹിനികളും പടക്കപ്പലുകളും സജ്ജീകരിച്ച് നിലയുറപ്പിച്ചിട്ടുണ്ട്. ജലപാതയിലൂടെയും പാകിസ്ഥാനെ നാശത്തിലേക്ക് തള്ളിവിടാൻ ഇന്ത്യക്കാവും. യുദ്ധവിമാനങ്ങളും കപ്പലിൽ തയ്യാറാണ്. ഇന്ത്യൻ സൈന്യം ഏറെക്കുറെ പാകിസ്ഥാന്റെ ഇന്ത്യൻ അതിർത്തിയിൽ വലയം സൃഷ്ടിച്ചു കഴിഞ്ഞു. ഏത് നിമിഷവും പാകിസ്ഥാനെതിരെ ആക്രമണത്തിന് റെഡിയാണ്. കറാച്ചിയും ഇസ്ലാമാബാദും റാവൽപിണ്ടിയുമെല്ലാം ഇന്ത്യൻ സൈന്യത്തിന് തകർക്കാൻ നിമിഷങ്ങൾ മതിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാന് വേണ്ടി ചൈന ഇടപെട്ടാൽ ഇന്ത്യക്കായി ഫ്രാൻസും ഇസ്രയേലും അമേരിക്കയും പോർക്കളത്തിലെത്തും. ഇന്ത്യയുടെ അടുത്ത സുഹൃത്തായ റഷ്യയാണ് ചൈനയെ ഇപ്പോൾ വിലക്കി നിർത്തിയിരിക്കുന്നത്. റഷ്യൻ നിർദ്ദേശം ചൈന ധിക്കരിച്ചാൽ സ്വാഭാവികമായും റഷ്യക്ക് ഇന്ത്യക്കൊപ്പം നിൽക്കേണ്ടി വരും. ഇന്ത്യൻ അതിർത്തി ഗ്രാമങ്ങൾ എല്ലാം യുദ്ധഭീതിയിൽ വിറങ്ങലിച്ചു നിൽക്കുന്നു. അടച്ചിട്ട കടകൾ, അധികം പുറത്തിറങ്ങാതെ ജനങ്ങൾ, പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സ്കൂളുകൾ വിടാനുള്ള നിർദ്ദേശം, രാത്രിയിൽ തുടരെ മുഴങ്ങുന്ന വെടിയൊച്ചകൾ, ചീറിപ്പറക്കുന്ന യുദ്ധവിമാനങ്ങൾ, സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുന്ന ആസന്ന യുദ്ധ മുന്നറിയിപ്പുകൾ എല്ലാം കാശ്മീർ പഞ്ചാബ് അതിർത്തിയെ അസ്വസ്ഥമാക്കുന്നു. അതിർത്തി രേഖയ്ക്കടുത്തുള്ള പൂഞ്ച്, ലാംബേരി, നൌഷേര, രജൌരി എന്നീ സ്ഥലങ്ങളിലെ സ്കൂളുകളെല്ലാം അടച്ചു. ജനങ്ങൾ ഗ്രാമങ്ങൾ വിട്ടുപോകുന്നു. രാത്രി മുഴുവനും വെടിവെപ്പായിരുന്നു. ആകാശത്തിലൂടെ പറക്കുന്ന യുദ്ധവിമാനങ്ങൾ അവർക്കും പുതുമയായിരുന്നു. ബുധനാഴ്ച രാവിലെ പാകിസ്ഥാന്റെ F-16 വിമാനം ഇന്ത്യ വെടിവെച്ചിട്ടെന്ന വിവരം വന്നതോടെ പൂഞ്ചിലെ കടകൾ മുഴുവനും അടച്ചു. എല്ലാവരും വീടുകളിലേക്ക് പിൻവാങ്ങി. പള്ളികളിലൂടെയും ഗുരുദ്വാരങ്ങളിലൂടെയും ക്ഷേത്രങ്ങളിലൂടെയും അറിയിപ്പുകൾ മുഴങ്ങി. എല്ലാവരും ഇപ്പോൾ ഇവിടങ്ങളിൽ ഒരു യുദ്ധത്തെ പ്രതീക്ഷിക്കുന്നു, ഏറെ ഭയത്തോടെ തന്നെ. News desk, Karma News.